TP Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ kodisuniക്ക് പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട പരാതികൾ സർക്കാർ തള്ളും. പരാതികളിൽ അനുകൂല നടപടികളൊന്നും എടുക്കില്ല. തവനൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനെതിരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി ലഭിച്ചിരുന്നു. പോലീസ് റിപ്പോർട്ട് അവഗണിച്ച് kodisuniക്ക് പരോൾ ലഭിക്കുന്നതിന് അനുകൂല റിപ്പോർട്ട് തയ്യാറാക്കിയ ജയിൽ സൂപ്രണ്ടിന്റെ നടപടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സാണ് പരാതി നൽകിയത്. ഈ പരാതിയിൽ സർക്കാർ ഗൗരവം കാണുന്നില്ലെന്നാണ് സൂചന. ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടും മാനുഷിക പരിഗണന അർഹിക്കുന്നുണ്ടോയെന്ന് പരിശോധിക്കണമെന്ന സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശവും പരിഗണിച്ചാണ് kodisuniക്ക് ജയിൽ DGP parole അനുവദിച്ചത്. പരോൾ അനുവദിക്കാൻ അനുകൂല റിപ്പോർട്ട് തയ്യാറാക്കിയ ജയിൽ സൂപ്രണ്ടിന്റെയും പരോൾ അനുവദിച്ച ജയിൽ വകുപ്പ് മേധാവിയുടെയും നടപടികൾ നിയമ സെക്രട്ടറിയെ കൊണ്ട് പരിശോധിച്ച് kodisuniയുടെ പരോൾ റദ്ദാക്കണമെന്നാണ് പരാതിയിലുള്ളത്. എന്നാൽ kodisuniയുടെ പരോൾ റദ്ദാക്കില്ല. TP കേസിലെ എല്ലാ പ്രതികൾക്കും പരോൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരോൾ നിയമപ്രശ്നങ്ങളോ ക്രമസമാധാന വിഷയമോ ആയി മാറുന്നില്ലെന്നാണ് സർക്കാർ പക്ഷം. സ്ഥിരം തടവുകാർക്ക് പരോൾ അനുവദിക്കാൻ വ്യവസ്ഥയുണ്ടെങ്കിലും പോലീസ് റിപ്പോർട്ടുകളിൽ 95% പ്രതികൂലമാകുന്നത് ജയിൽ വകുപ്പിനെ വലയ്ക്കുന്നുണ്ട്. പോലീസ് റിപ്പോർട്ട് പരിഗണിച്ചാൽ പരോളിന് അർഹതയുള്ള ഭൂരിഭാഗം തടവുകാർക്കും നിഷേധിക്കപ്പെടും. പരിഷ്കരിച്ച ജയിൽ ചട്ടപ്രകാരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ റിപ്പോർട്ട് നൽകിയാൽ മതിയെങ്കിലും ജില്ലാ പോലീസ് മേധാവിയാണ് കൈമാറാറുള്ളത്. ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചാണ് പ്രതി പുറത്തിറങ്ങുന്നതിനെ പോലീസ് എതിർക്കുക. മിക്കപ്പോഴും കൃത്യമായ അന്വേഷണം നടത്താതെയാണ് പോലീസ് റിപ്പോർട്ട് നൽകുന്നതെന്നാണ് ജയിൽ വകുപ്പിന്റെ ആരോപണം. ഈ വാദം സർക്കാർ ഗൗരവത്തിലെടുക്കും. പരോൾ തടവുകാരുടെ അവകാശമാണെന്നും അതിൽ അനാവശ്യ എതിർപ്പുകൾ ഉന്നയിക്കരുതെന്നും പോലീസിനോട് സർക്കാർ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. കേസിൽ അറസ്റ്റിലായി റിമാൻഡിലാകുന്ന പ്രതികൾ മിക്കപ്പോഴും 3 മാസം കഴിയുമ്പോൾ ജാമ്യത്തിലിറങ്ങാറുണ്ട്. 2-3 വർഷങ്ങൾക്ക് ശേഷമാകും ഭൂരിഭാഗം കേസുകളിലും ശിക്ഷാവിധി വരുന്നത്. അതുവരെ ജയിലിന് പുറത്തായിരിക്കും. ഈ കാലയളവിലുണ്ടാകാത്ത ക്രമസമാധാന പ്രശ്നം ശിക്ഷിച്ച് വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകാനിടയില്ലെന്ന വാദമാണ് ജയിൽ വകുപ്പിനുള്ളത്. എന്നാൽ TP കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരുന്നില്ല. പുനരധിവാസത്തിന്റെ ഭാഗമായിട്ടാണ് പ്രതികൾക്ക് പരോൾ നൽകുന്നത്. ശിക്ഷാ കാലയളവിനിടെ സമൂഹവുമായി ഇണങ്ങുന്നതിനും കുടുംബാംഗങ്ങളുമായി താമസിക്കുന്നതിനും അതുവഴി മാനസാന്തരത്തിനുള്ള വഴിയായിട്ടാണ് പരോളിനെ കാണുന്നത്. ജയിൽ രേഖകൾ പ്രകാരം തടവിനിടെയുള്ള അവധിയാണിത്. ഒരു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിച്ച സ്വഭാവദൂഷ്യമില്ലാത്ത തടവുകാർക്ക് ശിക്ഷാ കാലയളവിന്റെ മൂന്നിലൊന്നോ അല്ലെങ്കിൽ 2 വർഷമോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവധിക്ക് അർഹതയുണ്ട്.
പോലീസ് റിപ്പോർട്ടിന് പുറമെ ജില്ലാ വെൽഫെയർ ഓഫീസർ നൽകുന്ന റിപ്പോർട്ടാണ് അവധിക്ക് പരിഗണിക്കുന്ന മറ്റൊരു ഘടകം. പ്രതിയെ കുടുംബം സ്വീകരിക്കുമോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രൊബേഷൻ റിപ്പോർട്ടിലുണ്ടാവുക. എന്നാൽ കൊടിസുനിക്കെതിരെ ജയിലിനുള്ളിൽ നിന്ന് തന്നെ കേസുകളുണ്ട്. തവനൂർ ജയിലിലേക്ക് മാറ്റിയതും ജയിലിലെ ആക്രമണ കേസിനെ തുടർന്നാണ്. അങ്ങനെ ഒരു പ്രതിക്ക് എങ്ങനെ ജാമ്യം നൽകുമെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല.